ഹായ്, ഞാൻ ഡോക്ടർ Aditi Govitrikar, ഒരു മെഡിക്കൽ ഡോക്ടർ, ഒരു അഭിനേതാവ്, ഒരു മോഡൽ, ഒരു ഇൻഫ്ലുവൻസിംഗ് സൈക്കോളജിസ്റ്റ്. ഈ ശീർഷകങ്ങൾക്കൊപ്പം തന്നെ ഞാൻ അഭിമാനിക്കുന്നൊരു അമ്മയാണ്. ലോകത്തിലേക്ക് ഒരു പുതിയ ജീവൻ കൊണ്ടുവരുന്നത് ഒരു പ്രധാന യാത്രയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. എന്നിരുന്നാലും ഗർഭധാരണത്തിന് ശേഷം രൂപത്തിലേക്ക് തിരികെ വരാനുള്ള യാത്ര ഓരോ പുതിയ അമ്മയ്ക്കും ഒരു പരിവർത്തന അനുഭവമായിരിക്കും. ഗർഭധാരണത്തിന് മുമ്പുള്ള നിങ്ങളുടെ ഫിറ്റ്നസ് ലെവൽ കൈവരിക്കാൻ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമായ ഒരു വികാരമാണ്. എന്നാൽ ഇത് ശാരീരിക രൂപത്തെ മാത്രമല്ലെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. മാതൃത്വത്തിന്റെ വെല്ലുവിളികളെയും സന്തോഷങ്ങളെയും നേരിടാൻ തയ്യാറെടുക്കുമ്പോൾ ശാരീരികവും മാനസികവുമായ ക്ഷേമത്തെ പരിപോഷിപ്പിക്കുന്നതാണ് ഇത്. Morisons Baby Dreams സഹകരിച്ച് ഈ വീഡിയോയിൽ പുതിയ അമ്മമാർക്ക് അവരുടെ ശാരീരിക ക്ഷമത വീണ്ടെടുക്കുന്നതിനുള്ള ഒരു റോഡ് മാപ്പ് ഞങ്ങൾ നൽകും. ഫലപ്രദമായ വീണ്ടെടുക്കലിനുള്ള പ്രായോഗിക നടപടികളും ഉപദേശങ്ങളും ഞങ്ങൾ പങ്കിടും. പ്രസവാനന്തര യാത്ര കൂടുതൽ ശക്തവും ആരോഗ്യകരവും കൂടുതൽ ആത്മവിശ്വാസമുള്ളതാക്കാൻ സഹായിക്കും. ഓർക്കുക, ഓരോ സ്ത്രീയുടെയും ഗർഭധാരണത്തിന് ശേഷമുള്ള അനുഭവം അദ്വിതീയമാണ്. അതിനാൽ ഈ തന്ത്രങ്ങൾ നിങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾക്കും സാഹചര്യങ്ങൾക്കും അനുയോജ്യമാക്കുക. എന്റെ മകൾ കിയാരയ്ക്ക് നാല് മാസം പ്രായമായപ്പോൾ അപ്പോഴാണ് ഞാൻ റാമ്പ് വാക്കിങ്ങിലേക്ക് മടങ്ങിയത്. എന്റെ പഴയ രൂപത്തിലേക്ക് വരാൻ ഞാൻ ഏറ്റവും ആദ്യം മാനസികമായി തയ്യാറെടുത്തു. എനിക്ക് വീണ്ടും എന്റെ ആ പഴയ ഭാരത്തിലേക്ക് വരണമായിരുന്നു, പക്ഷേ ആരോഗ്യകരമായ ഭാരം കുറയ്ക്കൽ പ്രക്രിയയിലൂടെ. അമിതമായി നെയ്യ് കഴിക്കണമെന്ന് അമ്മ നിർബന്ധിച്ചപ്പോൾ മുലപ്പാൽ ഉൽപ്പാദനത്തിനും എന്റെ ആരോഗ്യത്തിനും അമിതമായ നെയ്യ് ആവശ്യമില്ലെന്ന് ഞാൻ അവരോട് വിശദീകരിച്ചു. ഞാൻ സ്വയം സെൽഫ് അഫർമേഷനും പഠിച്ചു. ഗർഭാവസ്ഥയ്ക്ക് ശേഷം രൂപം വീണ്ടെടുക്കാൻ സഹായിക്കുന്ന ഘട്ടങ്ങൾ ഇവയാണ്. ഡോക്ടറെ സമീപിക്കുക. ഏതെങ്കിലും Post Pregnancy Fitness programme ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഹെൽത്ത് കെയർ പ്രൊവൈഡറുമായി കൂടിയാലോചിക്കുന്നത് നിർണായകമാണ്. അവർക്ക് നിങ്ങളുടെ നിർദ്ദിഷ്ട സാഹചര്യം വിലയിരുത്താനും നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യം, നിങ്ങൾ പ്രസവിച്ച രീതി, ഗർഭകാലത്തെ എന്തെങ്കിലും സങ്കീർണതകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള മാർഗനിർദ്ദേശം നൽകാനും കഴിയും. യഥാർത്ഥ ലക്ഷ്യങ്ങൾ സജ്ജമാക്കുക. ഗർഭധാരണത്തിനും പ്രസവത്തിനും ശേഷം നിങ്ങളുടെ ശരീരം പൂർണ്ണമായി വീണ്ടെടുക്കാൻ സമയമെടുക്കുമെന്ന് മനസ്സിലാക്കുക. ക്ഷമയോടിരിക്കുക. യാഥാർത്ഥ്യബോധമുള്ളതും കൈവരിക്കാനാവുന്നതുമായ ലക്ഷ്യങ്ങൾ സജ്ജമാക്കുക. ഒരു നിശ്ചിത ഭാരമോ രൂപമോ നേടുന്നതിനു പകരം ആരോഗ്യം നേടുന്നതിലും ശക്തി വീണ്ടെടുക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മാനസിക തയ്യാറെടുപ്പ്. നിങ്ങളൊരു കുഞ്ഞിനെ പ്രസവിച്ചുവെന്നും നിങ്ങളുടെ ശരീരത്തിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നും മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങളോട് തന്നെ കരുണ കാണിക്കുക. ഗർഭപാത്രം അതിന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് ചുരുങ്ങാൻ ആറാഴ്ച എടുക്കും. എന്നിരുന്നാലും നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാലുടൻ തീർച്ചയായും നിങ്ങൾക്ക് നടക്കാനോ നേരിയ വ്യായാമങ്ങൾ ചെയ്യാനോ തുടങ്ങാം. തീർച്ചയായും ഡോക്ടറെ സമീപിക്കുക.
നിങ്ങളുടെ ശരീരഭാരം പെട്ടെന്ന് കുറഞ്ഞില്ലെങ്കിൽ അസ്വസ്ഥരാകരുത്. സ്ഥിരതയുള്ളതും അച്ചടക്കമുള്ളവരുമായിരിക്കുക. നിങ്ങൾ പഴയ രൂപത്തിലേക്ക് തിരികെ വരും. ഡെലിവറി കഴിഞ്ഞ് ആറാഴ്ച കഴിഞ്ഞ് ഞാൻ വ്യായാമം ചെയ്യാൻ തുടങ്ങി. ഞാൻ ദിവസവും പത്ത് മിനിറ്റ് യോഗ പരിശീലിച്ചു. അത് സമ്മർദ്ദം അകറ്റാൻ സഹായിച്ചു. മാനസിക സുഖം. നിങ്ങളുടെ മാനസികാരോഗ്യം അവഗണിക്കരുത്. പ്രസവശേഷം മാനസികാവസ്ഥയിലെ മാറ്റങ്ങൾ സാധാരണമാണ്. നിങ്ങൾക്ക് ഉത്കണ്ഠയോ അസ്വസ്ഥതയോ തോന്നുന്നുവെങ്കിൽ സഹായം തേടുക. കുറ്റബോധമോ ക്ഷീണമോ തോന്നരുത്. ഈ ലക്ഷണങ്ങൾ സാധാരണമാണെന്ന് കരുതരുത്. എന്റെ രണ്ടാമത്തെ കുഞ്ഞ് മാസം തികയാതെയായിരുന്നു. അവനൊരു മാസമായി എൻ I സിയുവിലായിരുന്നതിനാൽ ഞാൻ വളരെയധികം സമ്മർദ്ദത്തിലായിരുന്നു. പക്ഷേ എനിക്കറിയാമായിരുന്നു, ഞാൻ മാനസികമായി ശക്തനല്ലെങ്കിൽ എനിക്ക് അവനെ പരിപാലിക്കാൻ കഴിയില്ലെന്ന്. അതുകൊണ്ടാണ് സ്വയം പരിചരണം വളരെ പ്രധാനമായത്, മാനസികവും ശാരീരികവും. പോഷകാഹാരം. ഗർഭധാരണത്തിന് ശേഷമുള്ള വീണ്ടെടുക്കലിന് ശരീരത്തിന്റെ ആകൃതി വീണ്ടെടുക്കുന്നതിനും സമീകൃതാഹാരം അത്യാവശ്യമാണ്. മുലയൂട്ടലിനും മൊത്തത്തിലുള്ള രോഗശമനത്തിനും ആവശ്യമായ പോഷകങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഈ ഘട്ടത്തിൽ ക്രാഷ് ഡയറ്റുകളും പട്ടിണിയും ഒഴിവാക്കുക. കൂടാതെ നെയ്യും വെണ്ണയും ധാരാളം കഴിക്കാൻ നിങ്ങൾക്കുപദേശം കിട്ടുന്നതിനാൽ അധികമോ കൊഴുപ്പുള്ളതോ ആയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. ഒരാൾക്ക് പാൽ ഉൽപ്പാദിപ്പിക്കാൻ ഇവ ആവശ്യമില്ല. പനീർ, ചിക്കൻ, മീൻ, പച്ചക്കറികൾ, നട്ട്സ്, പ്രോട്ടീൻ എന്നിവ അടങ്ങിയ ആരോഗ്യകരവും പോഷകസമൃദ്ധവും സമീകൃതവുമായ ഭക്ഷണം കഴിക്കുക. നോൺ വെജ് കഴിക്കുന്നില്ലെങ്കിൽ ഒരു സ്പൂൺ നെയ്യ്, അവക്കാഡോ, ഒലീവ് ഓയിൽ തുടങ്ങിയ നല്ല കൊഴുപ്പുകൾ കഴിക്കുക. ജലാംശം നിലനിർത്തുക. ഗർഭധാരണത്തിന് ശേഷമുള്ള വീണ്ടെടുക്കലിന് ധാരാളം വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് മുലയൂട്ടുന്നവരാണെങ്കിൽ. ഇത് മൊത്തത്തിലുള്ള ആരോഗ്യം, ചർമ്മത്തിന്റെ ഇലാസ്തികത, ഊർജ്ജനില എന്നിവയ്ക്ക് സഹായിക്കുന്നു. വ്യായാമം ചെയ്യുക. സാവധാനം ആരംഭിച്ച് ക്രമേണ വ്യായാമം നിങ്ങളുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തുക. കുറച്ച് പൊതുവായ മാർഗനിർദ്ദേശങ്ങൾ പങ്കിടാം. പെൽവിക് ഫ്ലോർ വ്യായാമങ്ങൾ. ഗർഭാവസ്ഥയിലും പ്രസവ സമയത്തും ദുർബലമായേക്കാവുന്ന പേശികളെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നതിന് കീഗൽസ് പോലുള്ള പെൽവിക് ഫ്ലോർ വ്യായാമങ്ങൾ നടത്തുക. നടത്തം. ചെറിയ നടത്തം ആരംഭിക്കുക. ക്രമേണ ദൈർഘ്യവും തീവ്രതയും വർദ്ധിപ്പിക്കുക. ഹൃദയ സംബന്ധമായ ഫിറ്റ്നസ് മെച്ചപ്പെടുത്താനും നിങ്ങളുടെ മാനസികാവസ്ഥ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന കുറഞ്ഞ സ്വാധീനമുള്ള വ്യായാമമാണ് നടത്തം. പ്രസവാനന്തര വ്യായാമ ക്ലാസുകൾ. പുതിയ അമ്മമാർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പ്രസവാനന്തര വ്യായാമ ക്ലാസുകളിൽ ചേരുന്നത് പരിഗണിക്കുക. ഈ ക്ലാസുകൾ പലപ്പോഴും ഉൾക്കരുത്തും മൊത്തത്തിലുള്ള ഫിറ്റ്നസും പുനർനിർമ്മിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മസിൽ ടോൺ പുനർനിർമ്മിക്കുന്നതിന് നേരിയ ശക്തി പരിശീലന വ്യായാമങ്ങൾ ഉൾപ്പെടുത്തുക.
ബോഡി വെയ്റ്റ് വ്യായാമങ്ങൾ, റെസിസ്റ്റൻസ് ബാൻഡുകൾ, ലൈറ്റ് ഡംബൽസ് എന്നിവ നല്ല ഓപ്ഷനുകളാണ്. യോഗയും സ്ട്രെച്ചിങ്ങും വഴക്കം മെച്ചപ്പെടുത്താനും ടെൻഷൻ കുറയ്ക്കാനും വിശ്രമം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. പ്രാണായാമവും വളരെ നല്ലതാണ്. നിങ്ങളുടെ ശരീരം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്നത് എന്തെന്ന് എപ്പോഴും ശ്രദ്ധിക്കുകയും അമിതമായിട്ടുള്ള അധ്വാനം ഒഴിവാക്കുകയും ചെയ്യുക. എന്തെങ്കിലും ശരിയല്ലെന്ന് തോന്നിയാൽ ഉടൻ നിർത്തി ഡോക്ടറെ സമീപിക്കുക. വിശ്രമിക്കുക. സുഖം പ്രാപിക്കാൻ മതിയായ വിശ്രമം അത്യാവശ്യമാണ്. എൻ്റെ കുഞ്ഞുറങ്ങുമ്പോൾ ഞാൻ എപ്പോഴും മയങ്ങാറുണ്ടായിരുന്നു. ഞാൻ ഉറങ്ങിയില്ലെങ്കിലും അതെന്നെ വിശ്രമിക്കാൻ സഹായിക്കും. രാത്രിയിൽ ആവശ്യത്തിന് ഉറങ്ങുന്നതിന് മുൻഗണന നൽകുക. പിന്തുണ ആവശ്യപ്പെടുക. നിങ്ങളുടെ പങ്കാളിയിൽ നിന്നും കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പിന്തുണ നേടാൻ ലജ്ജയോ മടിയോ തോന്നരുത്. ഒരു പിന്തുണാ സംവിധാനമുള്ളത് സ്വയം പരിചരണത്തിനും വ്യായാമ സമയം കണ്ടെത്തുന്നതിന് എളുപ്പമാകും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ജാൻസി കി റാണി ആകരുത്, മറിച്ച് സഹായവും പിന്തുണയും ആവശ്യപ്പെടുക. ക്ഷമയോടെ നിൽക്കുക. ഓരോ സ്ത്രീയുടെയും ഗർഭധാരണത്തിന് ശേഷമുള്ള യാത്ര അദ്വിതീയമാണെന്ന് ഓർമ്മിക്കുക. നിങ്ങളുടെ ഫിറ്റ്നസ് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് കുറച്ച് മാസങ്ങളോ അതിലധികമോ സമയമെടുത്തേക്കാം. നിങ്ങൾ ക്ഷമയോടിരിക്കുക. നിങ്ങളുടെ പുരോഗതി ഒരിക്കലും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യരുത്. ക്രമാനുഗതമായ പുരോഗതി അനുഭവിക്കുക. നിങ്ങൾ ശക്തിയും കരുത്തും വീണ്ടെടുക്കുമ്പോൾ നിങ്ങളുടെ വ്യായാമത്തിന്റെ തീവ്രതയും സമയദൈർഘ്യവും ക്രമേണ വർദ്ധിപ്പിക്കുക. എപ്പോഴും നിങ്ങളുടെ ശരീരം ശ്രദ്ധിക്കുകയും അതിനനുസരിച്ച് നിങ്ങളുടെ ദിനചര്യ ക്രമീകരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ആരോഗ്യത്തിനും കുഞ്ഞിന്റെ ആരോഗ്യത്തിനും മുൻഗണന നൽകുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഓർക്കുക. നിങ്ങളുടെ ഡോക്ടറുമായി പതിവായി കൂടിയാലോചിക്കുകയും ആവശ്യാനുസരണം ഫിറ്റ്നസ് ദിനചര്യയിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുക. ഗർഭധാരണത്തിന് ശേഷമുള്ള നിങ്ങളുടെ യാത്ര ആരംഭിക്കുമ്പോൾ എല്ലാവർക്കും അനുയോജ്യമായ ഒരു രീതി ഇല്ലെന്ന് ഓർമ്മിക്കുക. നിങ്ങളുടെ ശരീരം അവിശ്വസനീയമായ പരിവർത്തനത്തിന് വിധേയമായി. നിങ്ങളുടെ ഫിറ്റ്നസ് വീണ്ടെടുക്കുന്നതിനുള്ള വേഗത മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. ഈ മനോഹരമായ യാത്ര സ്വീകരിക്കുക. നിങ്ങളുടെ നേട്ടങ്ങൾ ആഘോഷിക്കുക. ശാരീരികമായും വൈകാരികമായും വളർച്ചയുടെ നിമിഷങ്ങളെ വിലമതിക്കുക. ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലൂടെയും നിങ്ങളുടെ ശരീരം ശ്രദ്ധിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ നവജാത ശിശുവുമായുള്ള മനോഹരമായ ബന്ധം പരിപോഷിപ്പിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആരോഗ്യകരവും ശക്തവും കൂടുതൽ ആത്മവിശ്വാസവുമുള്ള ഒരു വ്യക്തിയാവാൻ കഴിയും.